ജീവിതം വളരെയധികം വിലയേറിയതാണ്. നമ്മൾ ഈ ലോകത്തിൽ ജനിച്ചാൽ ഒരു ദിവസം മരിക്കണം. പക്ഷേ എപ്പോഴാണ് മരിക്കുന്നത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഒരുപക്ഷേ ഹൃദയാഘാതമായിരിക്കും, ആക്സിഡൻ്റ് ആയിരിക്കും, പ്രകൃതിക്ഷോഭമായിരിക്കും, മറ്റാരുടെങ്കിലും ആക്രമണങ്ങൾ മൂലമായിരിക്കും, വിട്ടുമാറാത്ത രോഗങ്ങൾ കാരണമായിരിക്കും, എന്തു തന്നെയായിരിക്കും. പക്ഷേ ഒരു ദിവസം നമ്മൾ മരിച്ചേ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ കാണുന്നത് ഒരു ബസ്സിൽ എഴുതിയിരിക്കുന്ന ഒരു ക്യാപ്ഷനാണ്, enjoy every moment because death is unexpected. മരണം അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ മണിക്കൂറുകളും ആസ്വദിക്കാനാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് പലവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ജീവിതത്തിലെ ദുഃഖങ്ങളും പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും ഒക്കെ കാരണം ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് 80% ആളുകളും. ജീവിതത്തിലെ ഓരോ നിമിഷവും എൻജോയ് ചെയ്യുന്നവർ പണക്കാർ മാത്രമാണ്. ബാക്കി ആർക്കും എൻജോയ് ചെയ്യാൻ കഴിയില്ല. കാരണം എൻജോയ് ചെയ്യാൻ അവരുടെ ജീവിതം അവരുടെ സാഹചര്യം അനുവദിക്കുന്നില്ല. രോഗം, സാമ്പത്തിക അസ്ഥിരത, മാനസിക പിരിമുറുക്കങ്ങൾ, ബന്ധങ്ങളിലുള്ള ഉലർച്ച, സംഘർഷഭരിതമായിട്ടുള്ള ജീവിതം, ഇതൊക്കെ കൊണ്ട് മനുഷ്യന് ജീവിതം ഒരിക്കലും ആസ്വദിക്കാൻ കഴിയില്ല. അധികം പേരും മദ്യപാനത്തിലും മയക്കുമരുന്നിലും ഒക്കെ ആശ്രയിക്കുന്നതിൻ്റെ അനവധി കാരണങ്ങളിലൊരു കാരണം അവരുടെ ജീവിതം അവർക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഈ ലോകത്തിലെ ജീവിതം ആസ്വദിക്കുന്നത്. ഇത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അത് പലവരുടെയും മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് അടക്കം പലവരുടെയും കുടുംബജീവിതം നോക്കിക്കഴിഞ്ഞാൽ, പല ദമ്പതികളുടെ മുഖം നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവർക്ക് സന്തോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പറയുമ്പോൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അത് കിട്ടും, ഇത് കിട്ടും, മറ്റേത് കിട്ടും, മറിച്ച് കിട്ടും എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഒരുപാട് പേരുടെ കുടുംബത്തിൽ അവർ തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ അവർ തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പക്ഷേ ആരും തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അധികം പേരും അഭിനയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സൗഭാഗ്യമുള്ള, സന്തോഷമുള്ള, സമാധാനമുള്ള ഒരു ജീവിതം കിട്ടുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. എല്ലാവർക്കും ഈ ലോകത്തിലതില്ല.